Hey guys, welcome to Safa and Safna official. അങ്ങനെ നമ്മുടെ മഞ്ഞ കുഞ്ഞാവയുടെ പാർട്ട് ടു ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ നൈറ്റ് ത്രീ എത്തിയിരിക്കുകയാണ്. കുറേ ഇനി കുറേ സംഭവങ്ങളൊക്കെ വരാൻ കിടപ്പുണ്ട്. ഏഹ് നമ്മൾ അവസാനം കൺഫ്യൂഷൻ അടിച്ച അവസ്ഥയൊക്കെ ആവാൻ കിടക്കുകയാണ്.
അപ്പോൾ അതൊക്കെ ഒരു ത്രില്ലറായിട്ടുള്ളൊരു ഗെയിമാണ് The baby in yellow എന്ന് പറയുന്നത്.
The baby in yellow, നമ്മുടെ മഞ്ഞ കുഞ്ഞാവയുടെ ബാക്കി കളിക്കാൻ പോവുകയാണ്.
അപ്പോൾ നമുക്കത് ബാക്കി കളിക്കാം. ഇന്നൊന്ന് പ്ലേസ് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കളിയിലേക്ക് പോകാൻ, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.
പിന്നെ ഗൈസ്, പാർട്ട് വൺ കാണാത്തതാണെങ്കിൽ പാർട്ട് ടു ആണെങ്കിൽ ഒന്നും മനസ്സിലാത്ത, അതുകൊണ്ട് പാർട്ട് വൺ കണ്ടിട്ട് പാർട്ട് ടു കാണുക.
പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കാരണം കഴിഞ്ഞ വീഡിയോക്ക് ലൈക്ക് കുറവായിരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. യെസ്, നമ്മുടെ മഞ്ഞ കുഞ്ഞാവേടെ
ചാർട്ടായിട്ടുണ്ട്. ഓക്കെ, ചാപ്റ്റർ സെലക്ട്.
എന്താ നമ്മൾ നൈറ്റ് ത്രീയിലാണ്.
ആ ചാപ്റ്റർ സെലക്ട് കുത്താം.
അല്ലല്ല, നൈറ്റ് ത്രീ എഴുതിയിട്ടുണ്ട് കണ്ട. നമ്മൾ ടി വി എന്താണ് സോഫ ഇരുന്ന് ടി വി കാണാനാണ് പറയുന്നത്. നമ്മുടെ കൊച്ചിനെ കരച്ചിലേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെ പോയി എടുക്കാം. ഗോ അപ്സ്റ്റെയർ സെറ്റിൽ ബേബി എന്നാ പറയുന്നത്.
അത് മണ്ടല്ലേ
ഇതിപ്പം ഇങ്ങനെ കരയുമല്ലോ, എന്ത് പറ്റി?
ഗൈസ്, ഡോറ് തുറന്നെടുക്കുവാണ്.
നമ്മൾ നേരത്തെ ഡോർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഭാഗ്യം. എന്താ ചെയ്യണ്ടേ?
സിറ്റ് അതിനകത്തൊന്നും
സെറ്റിൽ ബേബി. ആ, ഇനി നമ്മൾ പുറത്ത് പോകാനാ പറയുന്നത്. അതെന്താ പിന്നെ
ആ അപ്പം നമ്മൾ വാതിലടയ്ക്കാതെ വന്നത്, അതുകൊണ്ട് അതിന് വാതിലടച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് കരഞ്ഞത് കേട്ടോ.
നമുക്ക്
അപ്പം നമുക്ക് വാതിലടയ്ക്കാം, പുറ
നമ്മളകത്ത് കയറിയിട്ട് വാതിലടച്ചത്. ഓക്കെ,
വാതിലടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തിറങ്ങാം.
ആ ഇനി നമ്മളെന്താ പറയുന്നത്? ആ
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ ഒരു സാധനം മേടിച്ചില്ലായിരുന്നു, ഒരു പുറ ഓർഡർ നമുക്ക് കിട്ടിയില്ലായിരുന്നു.
ഉണ്ടാക്കിയിട്ട് കൊച്ച് ഒരു ഓർഡർ നമുക്ക് കിട്ടിയായിരുന്നു.
അതിനുശേഷം നമ്മൾ ഉറങ്ങിയത്. അപ്പം അല്ലേ കളി കഴിഞ്ഞത്.
ആ ഓർഡറിൻ്റെ പെട്ടി ഇവിടെ കാണാനില്ല ഗൈസ്, അത് അടുക്കളയിൽ പോയിക്കണം.
അടുക്ക ആ അടുക്കളയിലുണ്ട്.
അത് അടുക്കളയിൽ കിടപ്പുണ്ട്. ആ പൊട്ടിച്ചതാ ഇവിടെ ഇരിപ്പുണ്ട്.
ഇതാ അതാണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറയുന്നത് ചീസാ, അങ്ങനെ എന്തോ ഉണ്ടാക്കണം.
ഫസ്റ്റ് നമുക്ക് ബ്രെഡ് വെച്ചെടുക്കാം. ബ്രെഡ് വെച്ചിട്ട് ചീസ് വെക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാന്നാണ് പറയുന്നത്.
അല്ലടി,
എന്തെങ്കിലുമൊക്കെ എല്ലാം വെക്കാം. അപ്പം നമുക്ക് ആദ്യം അതിനകത്തൊരു ബ്രെഡ് വെച്ചെടുക്കാം.
Place bread. Okay,
ഇനി നമുക്ക് പോയി ചീസ് എടുക്കാം.
നമുക്കതിലുള്ള എല്ലായിടത്തും വയ്ക്കാം ഗൈസ്, അതാ നല്ലത്. നമ്മൾ ചീസ് എടുത്ത് നമുക്കങ്ങനെ ഉണ്ടാക്കാന്ന് അറിയാം, എങ്കിലും കൊച്ചു കൊച്ചല്ലേ, അതൊക്കെ അങ്ങ് കഴിച്ചോളും.
നമ്മളുണ്ടാക്കുന്നതെന്ന് അത് അവരുടെ പേരൻസിനോട് പറയത്തില്ല, കാരണം അതിന് പറയാൻ പറ്റത്തില്ല, അതിനുള്ള പ്രായമായിട്ടില്ല അതിന്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
നമ്മൾ നമ്മളിവിടുത്തെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു മീറ്റും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഓക്കെ, എല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് അത്ര അറിഞ്ഞൂടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കൊച്ചല്ലേ. ഇതെന്താ?
ഇവിടെ കൊള്ളാം,
മഷ്റൂമാണ്. അപ്പോൾ നമുക്ക് അതും കൂടി കൊടുത്തേക്കാം.
സവാളയുണ്ട് അവിടെ.
അതും കൂടി കൊടുക്കാം.
എന്നിട്ടൊരു ബ്രെഡ് വെച്ചടയ്ക്കാം. അല്ല മുട്ട പൊട്ടി ചീത്തിയാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവാൻ സാധ്യതയുണ്ട്.
ആ സവാളയും കൂടി. ഇനി ഒരു ബ്രെഡ് വെക്കേണ്ട, ചിലപ്പോൾ അതിന് ബ്രെഡ് വെച്ചെല്ലാം പോയാലോ.
ബ്രെഡ് വെക്കണോടി അവളെ?
നമുക്ക് ഇതും കൂടി കൊടുക്കാം അല്ലേ?
എന്താണ്?
വേറെന്തോ ആണ്,
ആ കുത്ത്. ഇത് പാവയ്ക്കാങ്ങാണ്ടല്ലേ? അല്ല അല്ല, അച്ചാർ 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 പിക്ക്.
ഇത് കൊടുക്കട്ടെ, വെക്കട്ടെ.
ഓ വെച്ചോ.
ഓക്കെ, നമുക്കിനി ഇത് അടയ്ക്കാം.
ഓക്കെ, അതിനകത്ത് കുത്ത്.
ഓക്കെ ഗൈസ്, എന്ത് സംഭവിക്കാൻ അറിഞ്ഞൂടാ ഗൈസ്. പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എൻ്റെ പൊന്നോ.
ഗൈസ്, ഇത് നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നമല്ല.
ഗൈസ്, ഇവിടെ കുറെ ഇവിടെ എന്തോ ഫീഡ് മീന്നൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട് ഗൈസ്.
ഇവിടെ ഗോസ്റ്റ്
എന്താ പറഞ്ഞാൽ ഫീഡ് ബേബി you monster എന്നാ. പോയി ബേബിയെ നോക്കിയിട്ട് വരാം. എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ പുറത്തൊന്നും കുഴപ്പമൊന്നുമില്ല, അടുക്കളയിൽ മാത്രമേ ഉള്ളൂ ആ പ്രശ്നം. കൊച്ചിന്റെ ബേബി ലോക്കടാ. യോ ഗൈസ്, കൊച്ചിന്റെ റൂം ലോക്കാണ്. അത് പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ തുറക്കാൻ പറ്റുമോ? ഇവിടെയൊക്കെ തുറക്കാൻ പറ്റുമല്ലോ.
ഗൈസ്, ആ കുഞ്ഞാവിടെ റൂമാണ് കേട്ടോ ലോക്ക്. നമുക്കിതിനെ അങ്ങോട്ട് അകത്തോട്ട് കേ- ആ, പുറ താഴെ ഇറങ്ങാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ട?
കൊച്ച് നമ്മുടെ അടുക്കള മാത്രമാണ് ഗൈസ് ഇത്ര ഇതായിട്ടിരിക്കുന്നത്. ദേ
അല്ല ഗൈസ്, ഇവിടെ ഇവിടെ എന്തൊരു ഗോസ്റ്റ് എന്തോ പ്രശ്നം. ഇവിടെ എല്ലായിടത്തും ഫീഡ് മീ എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്.
കിച്ചൺ തുറന്ന് നോക്കാം.
ഈ ഒരു ഗൈസ്, ഫ്രീ ഫ്രിഡ്ജ് അങ്ങ് അകന്നിട്ടുണ്ട്.
യെസ് ഗൈസ്, എന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് എന്തായാലും ഈ പാളക്കുപ്പി പോയി എടുക്കാം.
ഗൈസ്, ആ ഫ്രിഡ്ജിൽ കണ്ട ആ ഒരു ഡ്ര- ആ ഒരു എംബ്ലം ഇല്ലേ?
അയ്യോ ഗൈസ്, ഡോർ അടഞ്ഞ്. അയ്യോ ഗൈസ്, നമ്മൾ ഈ ഇതെടുത്ത് തിരിഞ്ഞപ്പോൾ ഡോർ അടഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ടൊരു വഴിയുണ്ട് ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ ഗൈസ്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. നമ്മൾ എന്താ ചെയ്യണ്ടേ ഗൈസ്? എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് ഗൈസ്.
ഗൈസ്, നമ്മൾ ഈ ഫ്രിഡ്ജിനുള്ളിലൂടെ ഒക്കെ കയറണം എന്ന് പറയുമ്പോൾ
ഇങ്ങോട്ടുണ്ടല്ലോ ഒരു വഴി.
അല്ല, അവിടെ
ഇതെന്തൊക്കെയാ? ആ ഗൈസ്, ഇവിടെ ഒരു ഡോറുണ്ട്, അതൊന്ന് തുറന്ന് നോക്കാം. യെസ് ഗൈസ്, നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. നമ്മളെ കൊച്ചി കുഞ്ഞവിടെ വഴി അല്ല, ഇതിവിടെ അല്ലല്ലോ.
നമ്മളെ കുഞ്ഞവിടെ വഴി അവിടെ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണ്. ഇതിനകത്ത് ഇതിനകത്ത് ഈ പത്താണ്, പത്ത്, ഈ പത്ത്.
ഓ യെസ് ഗൈസ്, നമ്മൾ അയ്യോ കൊച്ചു കരയുന്നുണ്ട് കേട്ടാ. നമുക്ക് ഈ കൊച്ചിന് ഇത് കൊടുക്കാം.
കൊ- കൊച്ചു നല്ല കലിപ്പാണ്.
എന്തിനാ നമ്മൾ ഇത്ര കൽപ്പട നോക്കണത്? എന്താടാ?
അയ്യോ,
അയ്യോ എന്താ കുടിച്ചോ? ആ ഓ രക്ഷപ്പെട്ടു ഗൈസ്.
ഓ
പക്ഷെ നമ്മുടെ അടുക്കളയുടെ കോലമൊന്നും മാറിയിട്ടില്ല.
അല്ലല്ല, അത് ടോ- ഇതിന് ടോയ്ലറ്റിൽ പോണം.
ഓക്കെ, നമുക്ക് അത് ഇതിന് ഈ ഡോറൊന്ന് അടച്ചോ അടച്ചേക്കാം. യെസ് ഗൈസ്, നമുക്കിനി ഇതിനെടുക്കാം. ചിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, എല്ലാം മാറി എന്നൊരു വിശ്വാസമുണ്ട് നമുക്കിതിനെ കൊണ്ട്.
എന്നാലും നമ്മളെ അടുക്കളയിലെ കോലം മാത്രം മാറിയിട്ടില്ല. നമുക്ക് എന്തായാലും ഇതിൻ്റെ പമ്പേഴ്സ് മാറ്റി കൊടുക്കാം.
എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഈ പമ്പേഴ്സ് എടുത്ത് തിരിയുമ്പോൾ ഇതിനെ കാണാനില്ലാതാവും എന്നുള്ളതാണ്. എവിടെ?
അതേ, ആ പമ്പേഴ്സിന് ജീവൻ വെക്കോ? നമുക്കവിടെ ഇരുത്താം. അവിടെ ഇരുത്ത് നീ.
ഉം. എടാ നീ എന്തിനാടാ നേരെ
നീ ഇരുത്തുന്ന രീതിയാണ് അതിന് പ്രശ്നമാവണ. നമുക്കത് പോയി എടുക്കാം.
എന്തായാലും പോയി എടുത്തിട്ട് ചിലപ്പോൾ അതിനെ കാണാതാവും. അവിടെ ഉണ്ട് ഉണ്ട്.
നമുക്ക് പോയി ഇട്ട് കൊടുക്കാം.
അമ്മ
ഗൈസ്, എന്താ പറ്റിയേ? ഗൈസ്, അടുക്കള മാത്രമേ ഇപ്പൊ എല്ലാം അങ്ങനെ എല്ലാം പറന്നൊക്കെ കളിക്കുന്നുണ്ട്.
ഇല്ല, അയ്യോ നമ്മൾ എത്തി നോക്കിയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ എത്തി നോക്കുന്നുണ്ട്.
അയ്യോ അത് കാണാനില്ല
ഗൈസ്, അത് ചെകുത്താനായി. ഗൈസ്, അത് ചെകുത്താനായി. നീ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഗൈസ്. നമ്മൾ പറയുന്നത് ഒരു എമർജൻസി ഗ്ലാസ്സിൽ പോയി. അയ്യോ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്ന ഒരു എമർജൻസി എനിക്കറിയാം. ഞാൻ അവിടെ എന്തൊരു റൂം കണ്ടായിരുന്നു.
നമുക്ക് ഏത് വഴിയിലൂടെ പോകുന്നത്?
അയ്യോ
നമുക്ക് പെട്ടെന്ന് നമ്മൾ അന്നൊരു ദിവസം നമ്മൾ ആ പമ്പേഴ്സ് പ്രശ്നമായിട്ട് ഒരു റൂമിൽ കയറി നമ്മൾ ഇടിച്ചില്ലേ, അവിടെ എമർജൻസിയിൽ അത് ഇടിച്ചു.
മണ്ടേ കയറാം. മണ്ടയിലൊരു റൂമിലുണ്ടായിരുന്നു ഒരു. അയ്യോ ഗൈസ്, ഇവിടെ ആ കുഞ്ഞാ വന്നു. നമുക്ക് പെട്ടെന്ന് ആ ഇത് തന്നെ ഇത് തന്നെ ഇത് നമ്മൾ എടുത്തിട്ട് കൊടുക്കണം എന്നൊക്കെ.
ആ റൂമിലാണ് കണ്ടോ ഗൈസ്, ഇത് മറ്റേ കുഞ്ഞവിടെ വായിരിക്കുന്ന സാധനമല്ലേ, അത് നമ്മൾ എടുത്തെടുത്താൽ അത് അടങ്ങുമെന്നാണ് പറയുന്നത്. നമുക്ക് അത് ഇട്ട് കൊടുക്കാം. അയ്യോ ആ കുഞ്ഞാവ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ? അതെവിടെ ഗൈസ്? അത് അവിടെ ഉണ്ട്. നമുക്ക് അതിന് അതിട്ട് കൊടുക്കാം. ഓ, അതിനകത്ത് കിട്ടും
യെസ് ഗൈസ്, അതിലിട്ടപ്പോ കുഞ്ഞാവ അവിടെ തെറിച്ച് പോയിട്ടുണ്ട്. ദാ അവിടെ വീണടക്കുന്നു. നിനക്ക് എന്താ പറയുന്നത് ദേഷ്യം?
ഗൈസ്. അത് അത് കരയുമ്പോഴാണ്, അതിന് ദേഷ്യം വരുമ്പോഴാണ് ഈ വീട് മൊത്തം പ്രശ്നമാവണത്
നമുക്ക് ഇതിനെ കൊണ്ട് റൂമിൽ കിടത്താന്നാ പറയുന്നത്. ആ അടുക്കളയുടെ കോലം ഇപ്പഴും മാറിയിട്ടില്ല ഗൈസ്. ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. വീടൊക്കെ എന്തോ പഴയ പോലെയാ ഗൈസ് കാണിക്കുന്നത്. എവിടെയോ. അയ്യോ
ഗൈസ്. അത് കണ്ണ് തുറന്നു ഗൈസ്.
ഇതെന്താ കാണിക്കുന്നത്?
ഗൈസ് അത് ബുക്ക് ഗൈസ് അത് ബുക്കിനകത്തായിരുന്നു
എന്താ ഇപ്പൊ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല ഗൈസ്. അതാ റൂമിൽ കയറി പോയിട്ടുണ്ട്.
ഗൈസ്. ഇപ്പോഴാണ് നമ്മളെ റൂമിലെ പഴയ പോലെ ആയിട്ടുണ്ട്.
അയ്യോ ദാ ഗൈസ്, നമ്മുടെ റൂം അടുക്കളയുടെ പോലെ. നമുക്ക് എന്തായാലും എടുക്കാം. വാടാ, നിന്നെ എടുത്തിട്ടുണ്ട്. നീ കിടന്നോ, ഇവിടെ കിടക്ക്. ഓക്കെ, നീ എന്താ പറയുന്നേ?
ഇനി അതിന്
കറക്റ്റ് അതിനൊരു പാവ എടുത്ത് കൊടുക്കാനാണ് നമുക്ക് ഈ ചെമ്മരി ആയിട്ടിനെ കൊടുക്കാൻ. നമ്മൾ കാണാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തില്ലായിരുന്നല്ലോ, ഇത് കൊടുക്കാം. ഇത് ചിരിക്കണമെന്ന്. ആ ചിരിക്കുന്നുണ്ട്, പക്ഷെ അതിനെ കണ്ണൊന്നും മാറുന്നില്ല ഗൈസ്. ഓക്കെ, ഇനി നമ്മളിരുന്ന് സ്റ്റോറി ബുക്ക് വായിക്കാൻ പറയുന്നുണ്ട്.
നമുക്ക് ആ ബുക്ക് എടുത്തിട്ട് നമുക്ക് അവിടെ ഇരിക്കാം.
ഓക്കെ, ഇനി നമുക്കത് വായിച്ചു കൊടുക്കാം.
ഇത്രയും ഹൊററായിട്ട് നമ്മൾ ഇതിന് കഥ വായിച്ചെടുക്കുകയാണ്. ഇതിന് ദേഷ്യം വരുന്നുണ്ട് എന്നാ ഗൈസ് അതിൻ്റെ അർത്ഥം. ഗൈസ് അതിൻ്റെ ആ ഡ്രസ്സിലൊരു എംബ്ലം ഇല്ല, അതേ എംബ്ലമാണ് നമ്മളെ ഫ്രിഡ്ജിൽ നേരത്തെ കണ്ടത്. എന്താ കൈ നോക്കണം? കൈ ചൂടായി, കൈ ചൂടായെന്ന്
അയ്യോ നമ്മളിത് തുറന്നു കൊടുത്തില്ല. ആ
ചുമ്മാ അതല്ല കുറഞ്ഞ.
It was cold round the palace. The moon shone bright outside. The wind it blew and blew. Oh no! The curtains flew open wide. The little prince was in his bed and couldn't.
Okay, മതി മതി മതി.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അല്ല അല്ല അത് ഇങ്ങനെ ചെയ്യുമായിരുന്നു.
Just one more thing, said the prince, before I drift to sleep.
ഉറങ്ങിക്കാണോടി? അയ്യേ അയ്യോ ഗൈസ്, നമ്മുടെ കുഞ്ഞാവ അതെന്താ ഇപ്പൊ പറ്റിയ ഗൈസ്? ഗൈസ് നമ്മുടെ കുഞ്ഞാവ ദാ ഇവിടെ ഇരിക്കുന്ന പാവ. ഗൈസ് ഇവിടെ എന്തോ എന്തൊക്കെയാ സംഭവിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്
ഞാൻ പറഞ്ഞില്ല ഗൈസ് നൈറ്റ് ത്രീയില്
ദേ ഗുഡ് നൈറ്റ് എന്ന് കാണിക്കുന്നു. ഇപ്പൊ എന്താ ഇവിടെ സംഭവിച്ചേ? ഫോൺ നല്ല ചൂടായിട്ടാ.
ഇല്ല, അത് ക്യാമറ പറ്റി മാത്രമാണ്, ഇവിടെ ഒന്നും ചൂടായിട്ടില്ല.
ഗൈസ്, അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നേ.
എന്നാൽ ഗൈസ് വളരെ ഹൊററായിട്ടുണ്ട്.
ഗൈസ്, മോർ നോ അനദർ ഒന്നോ.
ഗൈസ് നമുക്ക് നമ്മളിനി എവിടെ പോകണ്ടേ?
നമുക്ക് കുഞ്ഞവിടെ റൂമിൽ തന്നെ പോവാം, നമ്മുടെ കൊച്ചിൻ്റെ വീട്ടിൽ തന്നെ പോവാം. ഗൈസ്, ഇവിടെയൊക്കെ മൊത്തം പഴയതുപോലെയാണ് കാണിക്കുന്നത്. ഈ റൂമൊക്കെ എന്തൊക്കെയാ കാണിക്കുന്നത്? Don't go to upstairs.
എന്തൊക്കെ
നമ്മൾ മണ്ടേ കയറരുതെന്നാ പറയുന്നേ. നമുക്ക് കയറണ്ടല്ലേ? പക്ഷെ നമുക്ക് നമ്മളെ കുഞ്ഞാവയെ കണ്ടുപിടിക്കണ്ടേ?
ഗൈസ്, ഇവിടെ എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഒരു പ്രേതത്തിന്. എനിക്ക് ഈ സൗണ്ട് ഭയങ്കര പേടിയാണ്. എന്ത് വീഡിയോസ് കണ്ടാലും എനിക്ക് ഇതുപോലത്തെ സൗണ്ട് ഭയങ്കര പേടിയാണ്.
നമ്മൾ മണ്ടേ കയറരുതെന്ന്. പിന്നെ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടേ?
നീ ആ അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കി. അവിടെ
നമ്മുടെ അടുക്കള ഇത്തിരി പഴയതുപോലെ ആയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഈ വീടൊക്കെ മൊത്തം ഫുള്ള് പഴയതായിട്ട് കിടക്കുകയാണ്. ഫ്രിഡ്ജിനൊരു കുഴപ്പമില്ലല്ലോ. കൊച്ചിനെ കൊണ്ടുപോയി പാൽക്കുപ്പി എടുക്കാം, പാലെടുക്കാം.
അതെന്തായാലും മണ്ടയിലായിരിക്കും കിടക്കുന്നത്. പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മണ്ടേ എങ്കിൽ നമുക്ക് പോവാം.
മണ്ടേ പോരുതെന്നാണ്.
ഇനിയിപ്പോൾ എവിടെയാണ് നമ്മൾ പോകുന്നത്? നമുക്ക് മണ്ടേ പോവാം. പക്ഷെ ഇവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നു
യെസ് ഗൈസ്, നമ്മുടെ കുഞ്ഞാവിടെ റൂമിലാണ് ഈ സൗണ്ട്. അയ്യോ, കൊച്ചു പുറത്ത് നിന്ന്. Guys, follow the white rabbit എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു റാബിറ്റിന്റെ ചിഹ്നം കാണിക്കുന്നത് എന്താ അങ്ങോട്ട്?
ഗൈസ്. ഇവിടെ ഗൈസ് നമ്മൾ അവിടെ ആ ഒരു പച്ച കളർ ഏരോ കാണിക്കുന്ന അവിടെ പോകാനാണ് പറയുന്നത്. എന്തായാലും കുഞ്ഞാവ് അവിടെ ഇവിടെ ഉണ്ട്. നമുക്ക് ആ വാതിൽ വാതിൽ അവിടെ വെച്ചിട്ട് കണ്ടോ ഗൈസ്, നമ്മൾ പുറത്തിറങ്ങാനാണ് പറയുന്നത്.
ആ ഗൈസ്, വാതിന്റെ പുറത്ത്
കാരണം നമ്മൾ ആ റാബിറ്റിനെ ഫോളോ ചെയ്യണം. റാബിറ്റ് എവിടെയൊക്കെയുണ്ട് അങ്ങോട്ടൊക്കെ നമ്മൾ പോകണമെന്നാണ് പറയുന്നത്. ഇ- ഇനി ഇങ്ങോട്ട് നോക്കി, ഇവിടെ വല്ല റാബിറ്റ് ഉണ്ടാവും.
ഗൈസ്, ഇവിടെ റാബിറ്റിന്റെ ചിഹ്നം. ഗൈസ്, ഇനി അടുത്ത റാബിറ്റ് എങ്ങോട്ട്? ആ റാബിറ്റ് ഗൈസ് ലിഫ്റ്റിലാണ് പോയേക്കുന്നത്.
നമുക്ക് ഇരുപത്തിനാല് അടിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട് അല്ലേ? ഉം, ഇനി പത്തൊമ്പത്.
ഓക്കെ, ഇരുപത്തിനാല് അടിച്ച് ഗൈസ്, ഇരുപത്തിനാലാ വേണം. നമ്മൾ ഇതിനകത്ത് കയറണം
നമുക്കിതിനകത്ത് കയറാം ഗൈസ്. മറ്റേ എംബ്ലല്ലേ കണ്ടത്?
തന്നെ ഗൈസ്. ഗൈസ്, ഈ ലിഫ്റ്റ് വരെ ഒരു കോലത്തിൽ. ദാ ഗൈസ്, നമ്മുടെ റാബിറ്റ് അവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ പിറകെ പിന്തുടരുന്നതാണ് പറയുന്നത്. ഫോളോ the white rabbit എന്ന് പറയുന്നുണ്ട്.
ഇതടക്കി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ലെഫ്റ്റിൽ കയറിയിട്ടുണ്ട്.
നമ്മളിനി എന്താ ചെയ്യേണ്ടത്? അവർ പറയുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാം, അതാണ് നല്ലത്. ഇപ്പോൾ ഇവിടെ നമ്മളത് പിഗ്മാൻ മാഡ്നെസ് എന്നാ നോക്കാം.
നമുക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. എന്താ കറുത്ത കളറൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ലിഫ്റ്റിൽ തന്നെയാണ്.
ഇതാ ലിഫ്റ്റ് തന്നെ, ലിഫ്റ്റ് തന്നെ. നല്ല ഇരുട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഗൈസ്. ഇത്
ഇത് മൊത്തം ഗോസ്റ്റ് ഹൊററായിട്ട് ഗൈസ്. നമ്മൾ ആ ഇത് കാണാം, നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന ആ സ്ഥലം കാണാം.
ആ ഗൈസ് തുറന്നിട്ടുണ്ട്.
തുറ ആ ഗൈസ്, നമ്മൾ റാബിറ്റിനെ ഫോളോ ചെയ്യാം.
നമ്മൾ ഈ റാബിറ്റിനെ ഫോളോ ചെയ്യണം. എന്താ അങ്ങോട്ട് പോകാനാ പറയുന്നത്.
ഇവിടെ ഒരു വഴിയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇതൊക്കെ ഇവിടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ താഴത്തുനിന്ന് അവിടെ നല്ല വൃത്തി, മേളത്തെ നില മാത്രമേ പ്രശ്നമുള്ളൂ.
നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണോ പോകേണ്ടത്, ഇങ്ങോട്ടാണോ? ആ ഇങ്ങോട്ടാ പോകേണ്ടത്.
ഇവിടെ ഇവിടെ
ഇവിടെ റാബിറ്റിൻ്റെ ചിഹ്നം കാണിച്ചത്.
ഗൈസ് അത് ലോക്ക്. ഗൈസ് അതിൻ്റെ കയ്യിലെ കുഞ്ഞാവിടെ കയ്യിൽ ആ ചാവി ഇരിപ്പുണ്ട്. അത് എങ്ങനെ ഇവിടെ എത്തിന്നാ?
ഗൈസ്, ആ വാതിൽ നമ്മൾ പുറത്ത് അങ്ങോട്ട് പോകണമെന്നാണ് പറയുന്നത്. ആ ആ റാബിറ്റിൻ്റെ സീനത്ത്. പക്ഷേ അത് തുറക്കണമെങ്കിൽ താക്കോലാണ്, അത് ഇതിൻ്റെ കയ്യിലായിരിക്കുന്നത്. പക്ഷേ ഇതിടയ്ക്ക് മാന് പോകുന്നുണ്ട്.
ഇത് മാന് പോകുന്നു. നമ്മൾ ഇതിനെങ്ങനെ പിടിക്കാനാണ് ഗൈസ്? അപ്പോൾ ഇവർ പറയുന്നത് ക്യാച്ച് the baby എന്നാ, കുഞ്ഞിനെ പിടിക്കാൻ പറയുന്ന പറയുന്നുണ്ട്.
അതിന് നമുക്ക് ഇവിടെ കുഞ്ഞിനെ പിടിക്കാൻ പറ്റണ്ടേ? അത് ഇവിടെ മൊത്തം ഈ ഡിസ്ക് പോലത്തെ സാധനങ്ങളാണല്ലോ കൂടുതലുള്ളത്.
ഇവിടെ എന്താ ചെയ്യേണ്ടത്? എന്തോ ചെയ്യാൻ അതാ നമുക്ക് എന്തായാലും പുറത്തൊന്ന് പോവാൻ.
കണ്ടോ കണ്ടോ,
എടാ ഒന്ന് മാന് പോയാൽ പിന്നെ നമ്മൾ എങ്ങനെ ഇതിനെ പിടിക്കുക? ദാ മണ്ടേ കയറിയിരിക്കുന്നു അവിടെ. ഇങ്ങോട്ടാ
ഇതെങ്ങനെ തല തിരിഞ്ഞാണോ ഇരിക്കുന്നത്?
നമ്മുടെ മായാവി കുഞ്ഞമ്മ. നമ്മളെന്തോ എന്തോ ഇവിടെ തപ്പി പിടിക്കാൻ പറയുന്നുണ്ട്.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം ഗൈസ്. ഇവിടെ ഒരു പേപ്പറിൻ്റെ ഒരു
യെസ് ഗൈസ്, ഇവിടെ ഒരു പേപ്പറിൻ്റെ ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിവിടെ വെച്ചേക്കാം. വേറെ ഏതെങ്കിലും പേപ്പറിൻ്റെ കഷ്ണം കിട്ടുന്നുണ്ടോ നോക്കാം. യെസ് ഗൈസ്, ദാ ഇവിടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ഗൈസ് നമുക്കത്
ദാ എന്ന് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പേപ്പർ എന്ന് തോന്നുന്നു. നമുക്കിതുകൊണ്ട് ഈ പിയാനോടെ ഇവിടെ വെച്ചേക്കാം.
ഇവിടെ വെച്ച് കൊടുക്കാം.
ഓക്കെ, അയ്യോ തല പോയാ.
നീ ഇവിടെ
ആ മൂന്നെണ്ണം കണ്ടുപിടിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ നമ്മൾ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തത് അതല്ല, കാരണം ദാ എന്ന് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ബാക്കി എഴുതിയിട്ടില്ല. രണ്ടാമത്തെ നമുക്ക് കണ്ടുപിടിക്കാം. ആ കുഞ്ഞാവ് അവിടെ തന്നെ ഇരുന്നോട്ടെ. അതിന് ഗൈസ് ഇവിടെ ഒന്നുണ്ട്.
നേരത്തെ തന്നെ ആ റൂമിൽ എന്തോ കണ്ട പോലെ ഉണ്ടായിരുന്നു.
ദാ ഇത് മൂന്നാമത്തെ പേപ്പറാ.
ഇതും പക്ഷെ അതല്ല ആണെന്ന് തോന്നുന്നു. മൂന്നാമത്തെ പേപ്പറാണ്. കാരണം അതിൻ്റെ ഇവിടെ ഇരിക്കണം.
ഇവിടെ ഇരിക്കട്ടെ.
നമുക്ക് ആദ്യം പോയി രണ്ടാമത്തെ പേപ്പർ കണ്ടുപിടിക്കാം. ഞാൻ ആ റൂമിൽ എന്തോ കണ്ടായിരുന്നു നേരത്തെ. നമ്മൾ ആ റൂമിൽ ഡിസ്ക് കണ്ട ആ ടൈമിൽ അവിടെ ഇവിടെ എന്തോ ഉണ്ട്. നീ അങ്ങോട്ടൊന്ന് കണ്ടോ അവിടെ ഗൈസ്?
യെസ് ഗൈസ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്താ ഇത്?
ആ കണ്ട കണ്ട guys.
The Kings എല്ലാം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാണ് നമുക്ക് നേരത്തെ കിട്ടിയത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പേപ്പർ.
ആദ്യം നമുക്ക് ഇത് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കാം.
യെസ് ഗൈസ്, ഇതാണ് the കിങ്സ്.
The Kings എന്ന് പറഞ്ഞു. ബാക്കി ഇതല്ല ഇതല്ല ഗൈസ്, ഇതാണ് ആ പേപ്പർ.
ഇതല്ല ഇതല്ല
ഇതാണ് നമ്മൾ എടുക്കേണ്ടത്. The Kings lobby എന്നാ ലേ the Kings.
Oh the Kings ലേബിന്നാ.
എന്നിട്ട് പിയാനോ.
ഇത് നമ്മൾ പിയാനോ വായിക്കാനാണ് പറയുന്നത്. അല്ലല്ല,
പക്ഷെ അതെങ്ങനെ വായിക്കുന്നേ? എന്തോ ആടേ,
നേരെ ഒന്ന് വെക്കണ്ടേ? The Kings ലേബി. ഇനി പ്ലേ the piano എന്ന് പറയുന്നുണ്ട്. നമുക്ക് പിയാനോ വായിക്കാം. അയ്യോ എന്തോടെ.
ഇങ്ങനെ തന്നേ, ഞാൻ ഇനി കുറച്ച് നേരം കളിക്കട്ടെ.
Okay okay, play the piano. ആ പിയാനോ വായിക്കുക.
അല്ല അല്ല, ഇവിടെ ഇവിടെ ഗൈസ് നമ്മൾ ഇങ്ങോട്ടെങ്ങാനും പോയി നോക്കാം. ഗൈസ് ഇവിടെ എന്തോ
ഇല്ല, പിയാനോ വായിക്കാനാണ് പറയുന്നത്. ഇവിടുത്തെ ആ ചിഹ്നം കാണാനില്ല. നീ പോയി പിയാനോ വായിച്ചേ.
അത് നമ്മൾ നേരെ വെക്കണോടി. ഇത് നമ്മൾ നേരെ അല്ല വെച്ചേക്കണം ഗൈസ്.
ശരി, നേരെ വായിക്കണം.
നമുക്കിത് ആദ്യം നേരെ വെച്ചെടുക്കാം. അവിടെ നോക്കി അടുത്ത് നമുക്ക് ഈ ഇതെടുക്കാം. എന്നിട്ട് ഇതും അതേപോലെ തന്നെ വെയിറ്റ് കുറച്ച്.
ആ കണ്ടാ, കറക്റ്റായി. ഇനി പ്ലേ പിയാനോ.
ഗൈസ്, നമ്മളിവിടെ ഇരുന്ന് പിയാനോ വായിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്,
യെസ് ഗൈസ്, നമ്മുടെ കുഞ്ഞാവ പിയാനോ വായിക്കാൻ വന്നിരുന്നിട്ട് പിയാനോ തനിയെ കേൾക്കും.
ഈ കുഞ്ഞാവ പിയാനോ വായിക്കാൻ പോലും നമ്മളെ ഇതാക്കൂല.
അത് ഇത് പിയാനോ വായിക്കുമ്പോൾ ഇത് അടുത്ത് വന്നിരിക്കുമെന്നാണ്. നമുക്കിപ്പം അതിനെടുക്കണം. ഓക്കെ, അത് തറയിൽ വീണിട്ടുണ്ട്.
ആ, അതിന് അത് തന്നെ വേണം, അതിന് അത് തന്നെ വേണം ഗൈസ്.
അത് നിനക്ക് വേണം. ഓക്കെ, ഈ that switch എന്ന് ഈ സ്വിച്ച് ആ ഇതേ കുത്താനാ പറയുന്നേ.
ഗൈസ്, ഇത്രയും നേരം ഇവിടെ ഇല്ലായിരുന്നല്ലേ ഈ സ്വിച്ച്?
അതിലൊന്ന് കുത്തിക്കേ. Press secret switch. Guys, എന്തോന്ന് ഓപ്പൺ ആയിട്ടുണ്ട്.
ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നു ഗൈസ്.
ഈ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ പോകണമെന്ന് പറയുന്നത് ക്രഞ്ചോ?
നമുക്ക്
നീ അവിടെ ഇരുന്ന് പോടി, ഇരുന്ന് പോടി. ആ
ഗൈസ് നമുക്ക് ഈ വാതിലോട്ട് പോകാം. ആ, ഇവിടെ ഒരു വഴിയുണ്ട് ഗൈസ്.
നമ്മൾ എന്താ കണ്ടുപിടിക്കണ്ടേ?
ഇതൊക്കെ എവിടെ ഗൈസ്? മറ്റേ അമ്പലം ഗൈസ്, ഇവിടെ ഒരു ഇതുണ്ട്
ഈ റെക്കോർഡ് നമ്മൾ എടുക്കാനാ പറയുന്നത്. നമുക്കത് എടുക്കാം. പേടിച്ചല്ലേ സൗണ്ടൊക്കെ കേട്ടപ്പോ.
ഗൈസ്. എന്നിട്ട് നമുക്ക് ഇരുന്നാണ് കേട്ടോ, നമ്മൾ പതുക്കെ തന്നെ പോകണം, കാരണം ഇതൊരു കുഞ്ഞു വഴിയാണ്. എന്നിട്ട് നമുക്ക് ഇതെടുത്തിട്ട്
പുറത്തോ എന്താ അവിടെ സംഭവിച്ചേ?
എന്ത് സംഭവിച്ചു? ഓക്കെ ഗൈസ്,
യെസ് ഗൈസ്, നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെടുത്ത് നമുക്ക് ഈ മ്യൂസിക്കിൻ്റെ ഇവിടെ വെച്ചെടുക്കാം. ഓ നേരെ വെക്കി. ഓക്കെ, ഈ പാട്ട് കേൾക്കുമ്പോൾ കുഞ്ഞാവ വരുമായിരിക്കും. ആ യെസ് ഗൈസ്, ഇനി നമുക്ക് അതിൻ്റെ ആ ചാവി അങ്ങ് എടുക്കാം. ഇനി അവിടെ നിന്ന് പാട്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മൾ ചാ
യോ ഗൈസ്, നമ്മളത് നോക്കുന്നുണ്ട്. ഗൈസ്, അത് നമ്മൾ നോക്കുന്നത്.
അത് ഗൈസ് നമ്മൾ ചായ എടുത്തപ്പോൾ അതിന് നോട്ടം കണ്ടു. പക്ഷെ എന്നാലും അതിൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടു, അതാണ് അത് നിന്നത്. ഇനി നമുക്ക് പാട്ടങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ചാവി ആയിരുന്നു ആവശ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. നമുക്ക് ഈ ഇത് പോയി അവിടെ തുറന്നു.
പുറത്തെടുത്തിട്ട് ആ ഒരു മുയലിൻ്റെ ഇത് തുറക്കാം. യെസ് ഗൈസ്,
ഓക്കെ ഗൈസ്, നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനി നമ്മളെവിടെ പോകണ്ടേ? ഇവിടെ എല്ലാം ലോക്കാണല്ലോ
ഇനി മുയലിൻ്റെ സ്ഥലം കാണിച്ചല്ലേ പോകാൻ പറ്റത്തില്ല. ഇതൊക്കെ ലോക്കാം. നമുക്ക് ആ ലിഫ്റ്റിൽ കയറി നോക്കാം ഗൈസ്.
ഗൈസ്.
അത്
പവർ ഇല്ലെന്നാണ് കാണിക്കുന്നത് കേട്ടോ. കഷ്ടം, ഇവിടെ പവർ ബാറ്ററി ഇല്ലെന്ന്. ഗൈസ്, ഇവിടെ ഒരു മുയലിൻ്റെ പടമുണ്ട്.
ഏ ഗൈസ്, ഇവിടെ മുയലിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്.
നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇവിടെ ലോക്കാണല്ലോ. നമുക്ക് കുഞ്ഞാവ് എടുത്തിട്ട് വരാമായിരുന്നല്ലേ
ഏ കുഞ്ഞാവയൊന്നും എടുക്കണ്ട.
ഗൈസ്. ഇവിടെ ഒരു വാതിലുണ്ട്, അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട് ഗൈസ്. നമുക്കത് ഓപ്പൺ ചെയ്യാം ഗൈസ്. ഇവിടെയാണ് കേട്ടോ ആ റൂം. നമ്മൾ ഇവിടെ ചെന്നിട്ട് ഇവിടെ പവർ ഇല്ലെന്നാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് ലിഫ്റ്റ് തുറക്കാൻ പറ്റുന്നത്. നമ്മൾ ഇവിടെ ചെന്നിട്ട് ശരിയാക്കണമെന്നാണ് പറയുന്നത്.
അവിടെ ഒരു സോൾ ഇരിപ്പുണ്ട്, അതെടുക്ക്. അതെടുക്കണം നമ്മൾ.
നമുക്കത് ഇതൊന്ന് പോയി എടുക്കാം ഗൈസ്. നമ്മളോട് പവർ ശരിയാക്കാൻ പറയുന്നുണ്ട്, പക്ഷേ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് പിങ്ക് പവർ ഇവിടെ. അപ്പോൾ അതിൻ്റെ പിങ്ക് ബാറ്ററി നമ്മളൊന്ന് കണ്ടെത്തണമെന്നാണ് പറയുന്നത്.
പിങ്ക് ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഫ്യൂസ് ബോക്സ് കണ്ടുപിടിക്കണമെന്നാണ്.
കണ്ടുപിടിക്കാൻ. നമുക്കിവിടെ ഇവിടെയൊക്കെ നോക്കാമെന്ന്. ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ ഫ്യൂസ് ബോക്സ് ഉണ്ടോ നോക്കാം. പക്ഷെ ഇവിടെ ഇവിടെ ഇല്ല കേട്ടോ
അലമാരക്കകത്ത് നോക്കടി, അലമാരക്കകത്തുണ്ടാവും. കണ്ട ഇവിടെ
ഗൈസ്. നമുക്കത് ഇവിടെ ഒന്ന് തുറന്ന് നോക്കാം.
എന്തൊക്കെ പേപ്പർ എഴുതിയിട്ടുള്ളൂ. ഇവിടെ എന്താ നോക്കാം.
യെസ് ഗൈസ്, അവിടെ പിങ്ക് ഫ്യൂസ് ഇരിപ്പുണ്ട്. നമുക്ക് അതൊന്ന് എടുക്കാം.
നമുക്കൊരു ഫ്യൂസ് എടുക്കാം.
നമുക്കതുകൊണ്ട് ഇതിന് വെച്ചെടുക്കാം. ഇത്തിരി വന്നു വന്നൊരു ഹൊറർ ആവുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഇതൊന്ന് ഓക്കെ, ഈ ക്ലോസിലാണ് കുത്തിയത്. Okay, invert fuse. Yes guys, നമ്മളത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നീലയും കൂടി കണ്ടുപിടിക്കണം. നീല ദാ അപ്പുറത്തിരിപ്പുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് തുറന്ന് നീല കണ്ടുപിടിക്കണം അല്ലേ? നീല എവിടെയാണ് ഇരിക്കുന്നത്?
നീല അതിൻ്റെ ഇവിടെ ഉണ്ടാവും നോക്കിയാലോ?
നമുക്ക്
ഇല്ല ഗൈസ്, ഇതാണോ?
അവിടെ ഒരു മഞ്ഞ കളർ, അതൊന്നും ആയിരിക്കൂല.
ഇതൊന്നും അല്ല.
ആ അവിടെ അവിടെ അങ്ങനത്തെ എന്തോ കണ്ട് നീല കളറിൽ. ആ അത് തന്നെ. യെസ് ഗൈസ്, നമുക്കിത് ആ ഭാഗത്ത് വെച്ചെടുക്കാം. ഓക്കെ, എന്താ
എന്താ പറ്റിയേ ഗൈസ്? എന്നിട്ടും പവറൊന്നും ആയില്ല ഗൈസ്. നമ്മളെ കുഞ്ഞാവ് എവിടെ ഇരിപ്പുണ്ട്?
എന്താ കുഞ്ഞവരുടെ കയ്യിൽ ആ പിങ്ക് കളർ സാധനം ഇരിക്കുന്നു.
എടാ പൊട്ടിക്കല്ലടാ.
പിന്നെ
ആ അത് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്.
നമ്മൾക്ക് ഇതിനെന്തെങ്കിലും ചെയ്യണം ഗൈസ്, അല്ലാതെ
ഗൈസ് എന്നാൽ നമുക്ക് അതുകൊണ്ടാണ് ഗൈസ് ഇവിടെ പവർ ആത്തത്. നമുക്ക് ഒന്നും കൂടി ആ നീല ഇത് പോയി എടുക്കാം, പിങ്ക്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി അവിടെ കൊണ്ട് കാണിച്ചു കൊടുക്കാം. ഇത് പൊട്ടിച്ചളഞ്ഞതൊന്ന് ആ അതിനിടയ്ക്ക് അത് എവിടെ എങ്ങനെ വന്ന മഞ്ഞ കുഞ്ഞാവ? ഓക്കെ, നമുക്കതൊന്ന് ചെയ്തിട്ട് എന്നിട്ടും ഇതല്ല ഗൈസ്. എനിക്ക് തോന്നുന്നു നീലെടുത്ത് കാണണ്ട ഗൈസ്, ആ നീല ഇതെടുത്തിട്ടുണ്ട്. ഇതിനിവിടെ വെച്ചെന്നാൽ ശരിയാകത്തില്ല, ഇത് പലതെടുത്ത് പൊട്ടിച്ചളയും ഗൈസ്.
ഞാൻ അതും പൊട്ടിച്ചളഞ്ഞ് നിന്നെ എടുത്തിട്ട് stop the baby stealing fuses എന്ന് കാണിക്കുന്നുണ്ട്.
നമുക്കതിനെടുക്കാം. എവിടെ നമുക്ക് നമുക്ക് ദാണ്ട നമുക്ക് ദാണ്ട ഇതിനെവിടെയെങ്കിലും കൊണ്ട് കളയാം. ഇപ്പോഴത്തേക്ക് ഇതിനെ പുറത്തിറത്താം, അത് നമുക്ക് പുറത്ത് പോവാം. ഇല്ല ഗൈസ്, ലോക്കാണല്ലോ.
ശിവ അതിൽ ലോക്ക്ഡ് ആണ് ഗൈസ്.
അയ്യോ കുഞ്ഞ് തറ വീണോ?
അതവിടെ കട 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 കട.
അല്ലല്ല, തറ വീണ ഇത് വരും ഇടയ്ക്കിടയ്ക്ക്. ഇതിനങ്ങനെ ഒരു സ്വഭാവമാണ്. നമുക്ക് ഇവിടെ വല്ല വാതിലുണ്ടോ നോക്കി ഗൈസ്. ഇവിടെ ഒരു വാതിലുണ്ട്. പക്ഷേ ഗൈസ് ഇത് ലോക്കാണ്. ഇത് അൺലോക്ക് ചെയ്യണമെങ്കിൽ ഇതെന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷേ ഇതെന്താ നമ്മൾ ചെയ്യുക? നമുക്കൊന്ന് മാറ്റിയിട്ടെന്ന് എവിടെയെങ്കിലും അൺലോക്ക് ചെയ്യാനുള്ള അതിനാദ്യം എടുത്തോണ്ട് അവിടെ എവിടെയെങ്കിലും കിടത്താം. എന്നിട്ട് നമുക്കിത് അൺലോക്ക് ചെയ്യാനുള്ള വല്ല വഴി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം.
ഓ കൊച്ചിനെ അവിടെ തന്നെ കൊണ്ടിട്ട്
ഗൈസ് ഇവിടെ ഒരു ലോക്ക് ചെയ്ത് പതിനേഴെന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഫ്രണ്ട് മാച്ച് കളഞ്ഞേക്കാണ്.
നമുക്ക് ആ ഫ്രണ്ട്
അതിനകത്ത് രണ്ട് സംഖ്യയും കൂടി ഉണ്ട്. അത് നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമ്മൾ കണ്ടുപിടിക്കണം. പതിനേഴ് ഓർത്ത് വെച്ചോ, പതിനേഴ്. എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. വേറെ ഏതെങ്കിലും എടുത്തോട്ടോ. അവിടെ പതിനേഴെന്നാണ് എഴുതി കാണിച്ചേക്കണത്. അതിൻ്റെ ഫ്രണ്ട് മാച്ച് കിടക്കുകയാണ്. ആ ഗൈസ് ഗൈസ് ഇവിടെ നാൽപ്പത്.
അവിടെ നാൽപ്പത്തി മൂന്നെന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പുറത്ത് എന്തോ മാച്ച് കിടപ്പുണ്ട്. അപ്പം നാൽപ്പത്തി മൂന്നും പതിനേഴാണെന്നാണ് തോന്നുന്നത്. നമുക്ക് അത് തന്നെ ഈ ലോക്കൊന്ന് അടിച്ചു കൊടുക്കാം. നാൽപ്പത്തി മൂന്ന് പതിനേഴ് പതിനേഴ്.
ഓക്കെ ഗൈസ്, നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
യെസ് ഗൈസ്, ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിനി കുഞ്ഞാവയെ അതിനകത്ത് അങ്ങ് കയറ്റിയിടാം.
എന്നാലേ നമുക്ക് ഈ കാര്യം ശരിയാക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഈ കുഞ്ഞാവയെ കൊണ്ടുപോയി നീയേ നീ നീ ഇതിനകത്ത് പോയിക്കോ, താഴോട്ട് പോയിക്കോ.
അതിനകത്ത് വെക്കട്ടാ. ആ
ഓക്കെ,
അയ്യോ, അത് കരയാണോ ചിരിക്കണോ? എങ്കിൽ നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം. ഫ്യൂസസ് ഒക്കെ എടുത്ത് എടുത്ത് കറക്റ്റാക്കാം. പോയി ബ്ലൂ എടുത്തിട്ടാ.
ഇപ്പം എന്നെ സൗണ്ട് കേൾക്കാവേ.
നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ പവർ സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെ പോകാൻ പറ്റുന്ന, നമുക്കിനി ലിഫ്റ്റ് കയറാൻ പറ്റും. അങ്ങനെ നമുക്ക് പുറത്തിറങ്ങാം.
യെസ് ഗൈസ്, ഇപ്പം അവിടെ ഓപ്പൺ ആയി.
ഗൈസ് എന്താ സംഭവിച്ചേ?
ഗൈസ് അവിടെ നമ്മുടെ കുഞ്ഞാവയൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ മഞ്ഞ കുഞ്ഞാവ അതെങ്ങനെ അവിടെ വന്നേ? നമ്മളതിനെ കുഴി തള്ളിയിട്ടതല്ലേ?
നോ എസ്കേപ്പ് എന്നൊക്കെയാണ് കാണിച്ചത് ഗൈസ്.
ഡോൺസ് ഉണ്ട്.
അത് മാറി മാറുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
നമ്മൾ ആ റാബിറ്റിനെ ഫോളോ ചെയ്താൽ പോരെ? നമുക്കതിനെ ഫോളോ ചെയ്യാം. റാബിറ്റ് ഇവിടെ എവിടെ? ഗൈസ് നമ്മുടെ കുഞ്ഞാവ തലയിരിഞ്ഞൊക്കെയാണ് വരുന്നത്. ആ യെസ് ഗൈസ്,
ആ ഗൈസ്, നമ്മളെ റാബിറ്റ് ഇവിടെ ഉണ്ട്. സോ ഗൈസ് എവിടെ?
അങ്ങോട്ടാണോ?
ആ ഗൈസ്, ഇവിടെ ലിഫ്റ്റ്. നമുക്കിത് തുറക്കാം. ഇത്
ഓ ഗൈസ് നമ്മുടെ കുഞ്ഞാവ അവിടെ നിൽപ്പുണ്ട്. അയ്യോ ഗൈസ്, അത് പവർ ഓഫ് എന്നാ കാണിക്കുന്നേ. അയ്യോ ഗൈസ്, അത് നമ്മളെ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് അയച്ചിട്ടുണ്ട്.
അപ്പം നമുക്കൊന്നും കൂടി ഒന്ന് ചെയ്ത് നോക്കാം പെട്ടെന്ന്. അവിടെ സൈഡിൽ മുയലിൻ്റെ ചിഹ്നം കാണിച്ചിട്ടുണ്ട്, അങ്ങോട്ട് തന്നെ പോവാം. പോ പെട്ടെന്ന് പോ, പെട്ടെന്ന് പോയി. ഈ സൈഡിലൊരു മുയൽ മുയൽ എടി ഞാൻ കണ്ടോ എന്റെ.
എവിടെ എവിടെ? ശേ ഗൈസ്, നമ്മൾ ഒന്നുകൂടി ഒന്നുകൂടി നമുക്ക് ചെയ്ത് നോക്കാം.
പിന്നെ ഗുഡ് നൈറ്റ് എന്ന് കാണിക്കുന്നത്. നീ ഇങ്ങോട്ട് തന്നെ.
നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാം. ഓക്കെ ഗൈസ്, നമുക്ക് വെക്കുന്ന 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 പോവാം.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, ഇല്ലെങ്കിൽ നമ്മ കൊല്ലും.
അയ്യോ ലോക്കായി ഗൈസ്, നമ്മൾ പെട്ട് ഗൈസ്. ആ ഇവിടെ കീ ആണ്, നമുക്കത് എടുക്കാം. അയ്യോ കൊന്ന് ഗൈസ്. ഒന്നും കൂടി നമുക്ക് ചെയ്ത് നോക്കാം. സ്പീഡ് പെട്ടെന്നാവണം, ഇല്ലെങ്കിൽ അത് നമ്മളെ കൊല്ലും. നമ്മൾ ആ മഞ്ഞ കുഞ്ഞാവിടെ രൂപമൊക്കെ മാറി. ഇപ്പം അത് മഞ്ഞ കുഞ്ഞാവല്ല ഗൈസ്, ഇപ്പം അത് ചെകുത്താനായി മാറിയിരിക്കുകയാണ്. കുട്ടിച്ചാത്തൻ കുട്ടിച്ചാത്തനായി മാറിയിരിക്കുകയാണ്. നമുക്കിത് അൺലോക്ക് ചെയ്താ ഇവിടെ do be law. ആ ഇവിടെ ഇതുണ്ട്. ഇവിടെയൊന്നും അല്ല, അവിടെ മറ്റേത് കണ്ട് ഞാൻ. എടി അവിടെ നിന്ന് ഗൈസ്, ഇവിടെ ഒരു ചന്ദ്രക്കലയുടെ.
ഇവിടെയൊക്കെ തന്നടി.
ഓക്കെ ഗൈസ്, അതെടുത്തോ അതെടുത്തോ. നമുക്ക് അത് അതെടുത്തുകൊണ്ട് ആ അത് ലോക്ക് അൺലോക്ക് ചെയ്യാം. ഇവിടെ തറയിലാണ് ഇടുന്നത്. ഇവിടെ ലോക്കൊന്ന് അൺലോക്ക് ചെയ്തിട്ട് എന്നിട്ട് നമുക്കിനി ആ മഞ്ഞ കീയും കൂടി കണ്ടെത്തണം. ഇതൊന്നും അല്ല ആ മഞ്ഞ കീ. ഇവിടെ നോക്ക്, അപ്പുറത്ത് നോക്ക്.
അയ്യോ എന്താ
കൊന്ന് ഈ എടുത്ത ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളായി നോക്കിക്കോണം.
പെട്ടെന്ന് നമ്മൾ ചെയ്യണം ഗൈസ്, അല്ല നമ്മളെ കൊണ്ട് പറ്റൂല.
നീ ഒന്നുകൂടി ചെയ് ചെയ് പെട്ടെന്ന് നോക്കിക്കോ.
ഗൈസ് ഇതാണ് നമ്മൾ വന്നു വന്നത് ഹൊററാണ്. നമ്മളിത് ആ ഇത് അതിൻ്റെ അൺലോക്ക് പെട്ടെന്ന് കണ്ടുപിടിക്ക്, പെട്ടെന്ന് കണ്ടുപിടിക്ക്. എവിടെ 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 നീ എന്തോന്ന് ചെയ്യണത്? ഓക്കെ ഓക്കെ, പെട്ടെന്ന് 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 അൺലോക്ക്. ഓക്കെ,
ഇങ്ങോട്ടല്ലേ പോണ്ട?
അങ്ങോട്ട് തന്നെ. നോ എസ്കേപ്പ് എന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം ഗൈസ്. നമ്മൾ പെട്ടെന്ന് ആ ചന്ദ്രകലയുടെ ചന്ദ്രകലയുടെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, ഓ മഞ്ഞ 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 മഞ്ഞ, അല്ല അല്ലല്ല അതല്ല അതല്ല, പച്ചരടി മഞ്ഞ അല്ലടി മഞ്ഞ അല്ലടി.
ഇവിടെ പച്ചയാണ് അടിക്കണ്ടെന്ന് തോന്നുന്നു. ആതാണ്ട
അൺ മണ്ടി അൺലോക്കിലല്ലേടി കുത്തേണ്ട, അത് തറയിലല്ലേടി നീ കളഞ്ഞത്. എൻ്റെ ഗൈസ്, നമുക്കിതിന് നെക്സ്റ്റ് വീഡിയോ ആക്കിയാലോ?
ഇതിൽ പെട്ടെന്ന് കളിക്കണമല്ലോ. അല്ലല്ല, കുറച്ചുകൂടി കളിക്കാം.
ഞാൻ കളിക്കാം. എന്തായാലും എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്.
പെട്ടെന്ന് പെട്ടെന്ന്. പക്ഷെ ആ മഞ്ഞ അത് കണ്ടിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ ആ സ്ഥലം. ചേട്ടാ മഞ്ഞ
ആ ഇവിടെ ഇവിടെ പോണ്ട. നമ്മൾ ഇതിൽ കയറിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, രക്ഷപ്പെട്ട മോടി ലിഫ്റ്റ് കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്,
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. The exit എന്നാണ് അടുത്ത വീഡിയോ. അപ്പൊ അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരാം.
ഗൈസ് ഇത് ഭയങ്കര അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ഓക്കെ ഗൈസ്, എന്താ സംഭവിച്ചെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കൂടെ കൂടെ തോറ്റോണ്ടിരിക്കുക. അത് നമ്മൾ അത് നമ്മളെ കൊല്ലും.
ഗൈസ്,
വീണ്ടും നമ്മൾ വെക്കുന്ന അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? അപ്പം നമ്മൾ കൊല്ലുന്ന സമയത്ത് നമുക്കത് കുറച്ച് പഠിക്കുക, നമ്മൾ എവിടെയാണ് താക്കോൽ എടുക്കണം എന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുമല്ലോ. അങ്ങനെ പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
അത് കൊല്ലുന്നതിന് മുമ്പേ നമ്മൾ രക്ഷപ്പെടണം. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു.
അത് നമ്മൾ ബേക്കിൽ തന്നെ അത് തിരിഞ്ഞു നോക്കാൻ നിൽക്കിയത്. അതിനിടയ്ക്ക് ആ താക്കോലൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ നോക്കിക്കോണം.
അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറി, ലിഫ്റ്റ് അടയാൻ നേരത്ത് അത് വന്ന് നമ്മളിങ്ങനെ എത്തി നോക്കി പെട്ടെന്ന് തന്നെ ലിഫ്റ്റ് അടയുകയും ചെയ്തു. അപ്പൊ ബാക്കി വീഡിയോ നമ്മൾ ഇനി അടുത്തതായിട്ട് വരുന്നതായിരിക്കും, പാർട്ട് ത്രീ ആയിട്ട് വരുന്നതായിരിക്കും.
പാർട്ട് ത്രീ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
ഇഷ്ടപ്പെട്ടാ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.
ടാറ്റാ.